കോലുമാട് സ്‌ളൂയിസ് കം ബ്രിഡ്ജ് നിർമ്മിക്കുവാൻ അടിയന്തര നടപടി കൈക്കൊള്ളുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. വെങ്കിടങ്ങ്, മണലൂർ, വാടാനപ്പള്ളി, മുല്ലശ്ശേരി, ഏങ്ങണ്ടിയൂർ, പാവറട്ടി പഞ്ചായത്തുകളിലെയും ഗുരുവായൂർ, ചാവക്കാട് മുനിസിപ്പൽ പ്രദേശങ്ങളിലേക്കും കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി ഏനമാവ് റെഗുലേറ്ററിൽ നിന്ന് നാല് കിലോമീറ്റർ പടിഞ്ഞാറ് മാറി കോലുമാട് പ്രദേശത്ത് പാലാഴിയെയും കോലുമാടിനെയും ബന്ധിപ്പിച്ച് സ്ലൂയിസ് കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നത് മൂന്ന് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്. പദ്ധതി നടപ്പിലാക്കുവാൻ മുൻ M L A P A മാധവനും തുടർന്ന് മുരളി പെരുനെല്ലി എം എൽ എയും ഫണ്ടുകൾ നീക്കിവെച്ചിരുന്നു. എന്നാൽ ഫണ്ടുകൾ യാതൊന്നും വിനിയോഗിക്കാതെ ലാപ്സായി പോയി. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഈ പദ്ധതിയെപ്പറ്റി ചർച്ച ചെയ്തെങ്കിലും പദ്ധതിക്ക് പരിസ്ഥിതി പഠനം നടത്തുവാനോ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുവാനോ ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞു.
കോടമുക്കിനെയും പാലാഴിയെയും ബന്ധിച്ചുകൊണ്ട് കോൽമാട് ഒരു സ്ലൂയിസ് കം ബ്രിഡ്ജ് പണിതാൽ ഏനാമാവ് സ്ലൂയിസിന്റെ അവിടെ നിന്ന് നാല് കിലോമീറ്റർ നീളത്തിലും രണ്ട് കിലോമീറ്റർ വീതിയിലും ശുദ്ധജലം ലഭിക്കും. ആ ശുദ്ധജലം ജലം വെച്ച് ഈ പ്രദേശത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും കുടിവെള്ളം കിട്ടും. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആദ്യം സർക്കാരിനും പരാതി കൊടുത്തു, ഒരു നടപടി ഉണ്ടായില്ല. അതിനുശേഷം പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡിസൈനെ കുറിച്ചൊക്കെ ചെറിയ ആലോചനകൾ നടന്നു. എന്നിട്ടും ഡിസൈൻ പൂർത്തീകരിക്കാനോ എസ്റ്റിമേറ്റ് തയ്യാറാക്കുവാനോ ബഡ്ജറ്റ് പ്രൊവിഷനിൽ ഫണ്ട് വയ്ക്കാനോ തയ്യാറായില്ല.
കോലുമാട് പദ്ധതിക്ക് ആവശ്യമായ ഭരണാനുമതിയും സാങ്കേതികാനുമതിയും നൽകുവാൻ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ഷാജി ജെ കോടങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ജലവിഭവ മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിനും ചെയർമാൻ സെൻട്രൽ വാട്ടർ കമ്മീഷനും Kerala മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതിയിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുവാൻ Kerala മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ പദ്ധതി നടപ്പിലാക്കേണ്ട കാര്യത്തിൽ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ടോപ്പോഗ്രാഫിക് സർവേ നടത്തുകയും report I D R B chief എഞ്ചിനീയർക്ക് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് പദ്ധതിക്ക് വേണ്ടി പരിസ്ഥിതി പഠനം നടത്തുവാനോ പദ്ധതിയുടെ സാങ്കേതികാനുമതി കൊടുക്കുവാനോ ഡിസൈൻ പൂർത്തിയാക്കുവാനോ ഭരണാനുമതി നൽകുവാനോ ഫണ്ട് അനുവദിക്കുവാനോ സർക്കാർ തയ്യാറായില്ലെന്ന് മണലൂർ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ റോബിൻ വടക്കേത്തല പറഞ്ഞു.
കോലുമാട് ശുദ്ധജല പദ്ധതി നടപ്പിലായാൽ ഈ സമീപ പഞ്ചായത്തുകളിലെല്ലാം ശുദ്ധജലം ലഭിക്കുകയും അതോടൊപ്പം ഇവിടുത്തെ ജലത്തിന്റെ നില ഉയരുകയും ഈ ഉപ്പുവെള്ളത്തിന്റെ ശല്യം നിരന്തരമായി ഈ പ്രദേശത്ത് നേരിടുന്ന ഉപ്പുവെള്ളത്തിന്റെ ശല്യം പൂർണ്ണമായി ഒഴിവാക്കപ്പെടുകയും അതിലൂടെ ഈ കൃഷിക്കാർക്ക് കാലാകാലങ്ങളായിട്ട് ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്ന പ്രവൃത്തി ഈ ഏനാമാവ് ബണ്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം ഒഴിവാക്കപ്പെടുകയും ഇവിടെ സമൃദ്ധിയായി നല്ല രീതിയിൽ കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യും.
ഹർജിയിൽ സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും അഡ്വക്കേറ്റ് കെ ബി ഗംഗേഷിന്റെയും വാദങ്ങൾ കേട്ട ഹൈക്കോടതി പദ്ധതിയുടെ പ്രാധാന്യം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഡിസൈനും എസ്റ്റിമേറ്റും സമർപ്പിക്കുവാൻ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. മൂന്ന് മാസത്തിനുള്ളിൽ എസ്റ്റിമേറ്റും ഡിസൈനും സമർപ്പിച്ചില്ലെങ്കിൽ പരാതിക്കാരോട് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. T C V Pavaratty.